ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗീ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഗീ കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒന്നര കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാര എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അത്ര താല്പര്യമില്ലാത്തവർക്ക് ഒന്നേകാൽ കപ്പ് പഞ്ചസാര വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നാല് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടായി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ മുകളിലത്തെ പാത്രം ആ അടിയിലെ വെള്ളത്തിൽ തട്ടാത്ത വിധത്തിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കതിൻ്റെ ആവിയുടെ ചൂട് മാത്രമേ വേണ്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മളിത് വെക്കുന്ന സമയത്തും ഫ്ലെയിം ഓൺ തന്നെ ആയിരിക്കണം. എന്നാൽ വെള്ളം ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ചൂട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റോളം നമ്മളിതിങ്ങനെ മിക്സാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു പഞ്ചസാര മെൽട്ടായി വന്നിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു വിസ്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ബീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ടെക്സ്ചർ ആകെ മാറിപ്പോകും. നമ്മുടെ ആ ഒരു എന്താ പറയുക ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ ഒക്കെ ആ ഒരു ടെക്സ്ചറിലേക്ക് മാറും. നമുക്കിത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഉണ്ടാവാറ് ഈ കേക്കിന്. അപ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതേപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. കുറച്ച് സമയമെടുക്കും, എന്നാലും നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡയല്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സൊക്കെ മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ഡയറക്റ്റ് അരിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ സാധാരണ മിക്സ് ചെയ്തെടുക്കുന്ന പോലെ നമ്മുടെ ഈ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കണം. കുറച്ച് സമയമെടുക്കും, എന്നാലും ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ ഒരു സാധാരണ നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്ന ആ ഒരു സമയമൊക്കെ തന്നെ വേണ്ടുള്ളൂ. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യണമെന്ന് മാത്രം. നമ്മൾ വല്ലാണ്ടങ്ങ് കുത്തി ഇളക്കി അങ്ങനെ മിക്സ് ചെയ്യാണ്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് പാലിന് ഒരു കപ്പ് നെയ്യ് തന്നെ എടുക്കണം, എന്നാലാണ് നമ്മുടെ കേക്കിൻ്റെ കറക്റ്റ് ടേസ്റ്റും ടെക്സ്ചറും കിട്ടുള്ളൂ.
ഈ നെയ്യ് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യ് ഉപയോഗിക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെയ്യും പാലൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇതൊന്ന് നല്ല രീതിക്കൊന്ന് തിളച്ച് വരും. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചൂടോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കട്ട കുത്തുമോന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. അതങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം മിക്സാക്കി എടുക്കാൻ. കയ്യിലേക്കൊന്നും തെറിക്കാതെ ശ്രദ്ധിച്ചിട്ട് വേണം. നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കട്ടകളൊന്നും ഇല്ലാണ്ട്, കട്ടകളുണ്ടാവില്ല, പക്ഷെ നമ്മൾ ഇത് ഈ ഒരു ആ ഒരു പാലിൻ്റെയും ഈ ഒരു ബാറ്ററും കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് നല്ലപോലെ മിക്സായി വരുന്ന രീതിക്ക് നല്ല രീതിക്കൊന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ മിക്സാക്കി വെക്കുമ്പോൾ മൈദയിൽ എന്തെങ്കിലുമൊക്കെ കട്ടകളുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിക്ക് മിക്സായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കിയെടുത്ത ശേഷം ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കേക്ക് ടിൻ ഇവിടെ ഞാൻ ഒരു സ്ക്വയർ ടിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടിന്ന് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വലിയൊരു ടിന്ന് എടുക്കണമായിരുന്നു എന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് മാറ്റാനൊന്നും നിന്നില്ല. കാരണം നമ്മൾ ടിന്ന് ചെറുതാവുമ്പോൾ നമ്മുടെ കേക്ക് മുകളിൽ ഇങ്ങനെ പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടത്ര സ്പേസ് ഇങ്ങനെ പൊങ്ങി വരാനില്ലെങ്കിൽ അത് മുകളിൽ ഇങ്ങനെ ഒരു വിള്ളൽ പോലെ വരും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ടിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ബാറ്റർ ഇതിലേക്ക് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സാധാരണ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ അതേ സെയിം പ്രൊസീജിയർ തന്നെ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്ക് ബേക്കായി വരും. ഇപ്പം നല്ല രീതിക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കണം. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. കട്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അതേപോലെ തന്നെ കേക്കിൻ്റെ മുകളിൽ വിള്ളൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടാണ്, നമ്മുടെ ടിന്ന് ചെറുതായത് കൊണ്ടാണ്, ഇങ്ങനെ സ്പേസ് ഇല്ലാത്ത കാരണമാണ് ഇതിങ്ങനെ വിള്ളൽ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗീ കേക്കാണ്. നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.